Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കർഷക സ്ത്രീകൾ എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് പദപരിചയം നോക്കാം. വരമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടങ്ങളുടെ അതിര്. വരമ്പിൻ കൊതുമ്പ് എന്ന് പറഞ്ഞാൽ വരമ്പിൻ്റെ വക്ക്. വൈഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തി, സാമർഥ്യം, മാഹാത്മ്യം എന്നെല്ലാം പറയാം. ഉണ്ണിക്കതിരോൻ എന്നിവിടെ പറയുന്നത് ഉദയസൂര്യനെയാണ്. നുകം എന്ന് പറയുന്നത് ഉഴാനായി കാളകളുടെ കഴുത്തിൽ വെച്ച് കെട്ടുന്ന ഉപകരണം. വിണ്ണ് എന്ന പദത്തിൻ്റെ അർത്ഥം ആകാശം എന്നാണ്. ചെന്നി എന്ന് പറഞ്ഞാൽ ചെവിയുടെ മുകൾ ഭാഗം. ചെമ്മേലും എന്നാൽ ഭംഗിയുള്ള എന്നാണ്. കുന്തളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി എന്നർത്ഥം. തുമ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുക്കാൻ, അതായത് വെറ്റില മുറുക്കുന്നതിനുള്ള സാധനങ്ങൾ. ചെരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുകി എന്നർത്ഥം. ഉടുപുടവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുക്കുന്ന വസ്ത്രം. ഉടുപുട തുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടുപുടവയുടെ തുമ്പ്. മേലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലോട്ട് അല്ലെങ്കിൽ മുകളിലേക്ക് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാമെന്നതാണ്. വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നതെന്ത്? ഉത്തരം: വിദ്യാലയത്തിൽ നിന്ന് വളരെ കുറച്ചു കാര്യങ്ങളെ നാം പഠിക്കുന്നുള്ളൂ. കണ്ടും കേട്ടും അനുഭവിച്ചും ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തു നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. കർഷക തൊഴിലാളികൾ പാടത്തു പ്രയോഗിക്കുന്നത് ഗ്രാമത്തിലെ ഏതെങ്കിലും വിദ്യാലയത്തിൽ നിന്ന് നേടിയ അറിവല്ല, ലോകം തന്നെയാണ് അവരുടെ വിദ്യാലയം. ഞാറു നടുന്ന പെണ്ണുങ്ങൾ ആ അറിവ് നേടിയത് അവരുടെ ജീവിതത്തിൽ നിന്നാണ്. കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് അവർ ആ അറിവ് നേടിയത്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ പഠിച്ചവർ എന്ന് കർഷക സ്ത്രീകളെക്കുറിച്ച് കവി പറയുന്നത്. അടുത്തത്, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം: പ്രഭാതത്തിൽ ആകാശം ചുവന്നു കാണുന്നതിനെ കാർഷിക വൃത്തിയുമായി കൂട്ടിയിണക്കി പ്രഭാത സൂര്യൻ്റെ പൊന്നുകൊണ്ടുള്ള നുകത്തിൻ്റെ പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നല്ലോ എന്നാണ് കവി പറയുന്നത്. പൊൻനിറമുള്ള സൂര്യകിരണങ്ങളെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുന്നു. അതിൻ്റെ നുകപ്പാടേറ്റ് കന്നിനെൽപ്പാടത്തെ ചുവന്ന മണ്ണ് ഇളകി ചുവക്കുന്നത് പോലെ ആകാശം ചുവക്കുന്നു എന്നാണ് കവികൽപ്പന. കർഷക സ്ത്രീകളെ ഗ്രാമസ്ത്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിന് കാരണങ്ങൾ എന്തെല്ലാം? ഗ്രാമത്തിൻ്റെ ശ്രീ, അതായത് ഐശ്വര്യം, കർഷക സ്ത്രീകളാണ്.
ചെളിയിൽ വിരൽത്തുമ്പി താഴ്ത്തി ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവരുടെ കലാസൃഷ്ടിയായ കൃഷിപ്പണികളാണ് നാടിനെ സമൃദ്ധമാക്കുന്നത്. കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. അവരാണ് ഗ്രാമത്തിൻ്റെ ഐശ്വര്യം. അതുകൊണ്ടാണ് കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം, പ്രഭാതത്തിൽ ദിക്കുകൾ മെല്ലെ ഉണർന്നു. നേർത്ത മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങളും എല്ലാം നനഞ്ഞു കുളിർന്നു. കേരളം പ്രകൃതി സുന്ദരമായ മനോഹരമായ ഒരു ചിത്രമായി മാറുകയാണിവിടെ. ഈ സുന്ദര ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത്. ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.